ഭക്തിയുടെ നിറവിൽ കുളപ്പുറത്ത് കാവ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ അയ്യപ്പൻ കൂത്തിന് തുടക്കമായി. ഷൊർണൂരിലെ ടി എസ് പരമേശ്വരന്റെ നേതൃത്വത്തിലാണ് ഇതിനായുള്ള കളം വരയ്ക്കുന്നതും കൂത്ത് അവതരിപ്പിക്കുന്നതും.
ധർമ്മശാസ്ത ക്ഷേത്രത്തിലാണ് ഉള്ളത്. ഇവിടെ അയ്യപ്പൻ കൂത്ത് നടക്കുകയാണ്. പന്ത്രണ്ട് ദിവസങ്ങളിലായിട്ടാണ് അയ്യപ്പൻ കൂത്ത് നടക്കുന്നത്. ഇതിൻ്റെ ഈ അനുഷ്ഠാന കലാരൂപത്തിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ ക്ഷേത്ര ഭാരവാഹികളും ഇതുമായി ബന്ധപ്പെട്ട ആളുകളും നമ്മോടൊപ്പം ചേരുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അവരോട് നമുക്ക് ചോദിച്ചറിയാം. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ നമ്മോടൊപ്പം ആദ്യം ചേരുകയാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് ആദ്യം ചോദിച്ചറിയാം. നമസ്കാരം സാർ, പേരെന്താണ്?
നമസ്കാരം. എൻ്റെ പേര് സുരേഷ് നായർ എന്നാണ്.
ആ
ഞാൻ ഇവിടെ തന്നെയാണ് താമസം. ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡൻ്റാണ്, കമ്മിറ്റി പ്രസിഡൻ്റാണ്.
ആ പ്രസിഡന്റാണല്ലേ. ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും നമ്മുടെ ക്ഷേത്രത്തിന്?
ഇത് ചരിത്രരേഖകൾ കാണുന്നത് എഴുന്നൂറ് വർഷത്തോളം ഇത് ഈ അമ്പലത്തിന്, ഈ അയ്യപ്പന് പഴക്കമുണ്ട്.
ആ
സ്വയംഭൂവാണെന്നാണ് ഇവിടുത്തെ പ്രാദേശിക ഇത് മനസ്സിലാക്കുന്നത്. പ്രാദേശികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞ സ്വയംഭൂവായ അയ്യപ്പൻ്റെ വിഗ്രഹമാണ്. അതാണ് ആ പാലയുടെ ചുവട്ടിലുള്ളത്. അപ്പോൾ അത് പിന്നെ രൂപ കാലാന്തരത്തിലത് മാറി മാറി വന്നു. ഇത് വേറൊരു സമുദായത്തിൻ്റേതാണെന്ന് ആദ്യം പറയുന്നുണ്ട്.
ആ
പിന്നെ അത് ബ്രാഹ്മണ സമൂഹത്തിൻ്റെ കയ്യിൽ എത്തിപ്പെട്ട് ഇപ്പോൾ ക്ഷേത്രം ഈ നിലയ്ക്ക് എത്തിപ്പെട്ട് നിൽക്കുന്നു.
അത് നിത്യപൂജ നടക്കുന്നൊരു ക്ഷേത്ര നടക്കുന്നൊരു
നിത്യപൂജ, രണ്ടു നേരം പൂജയുണ്ട്, അയ്യപ്പൻ കൂത്തുണ്ട്.
ആ
പിന്നെ ഏപ്രിൽ പതിനൊന്നിന്, ഈ വർഷം ഏപ്രിൽ പതിനൊന്ന് ഉത്തരവിളക്ക് മഹോത്സവം, അതാണ് ഇവിടുത്തെ മെയിൻ ഉത്സവം.
ആ
പിന്നെ ഈ ഇതും ഈ അയ്യപ്പൻ കൂത്തും, ഇതാണ് പ്രധാനമായ രണ്ട് ഇതുള്ളത്.
അയ്യപ്പൻ കൂത്ത്
ഇപ്പോൾ ഇപ്പോൾ ക്ഷേത്രം ഒരു പുനരുദ്ധാരണത്തിൻ്റെ വക്കിലാണ്.
നമുക്ക്
കാരണം ഇത് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ കമ്മിറ്റി, നാട്ടുകാരുടെ ഒരു കമ്മിറ്റി വന്ന് ഇത് റെഡിയാക്കി വരുന്നു.
എന്തായാലും നമുക്ക് ഈ അയ്യപ്പൻ കൂത്തുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ചേരുകയാണ്. ആ പേരെന്താണ് സർ?
എൻ്റെ പേര് പരമേശ്വരൻ. ഞാൻ ഇവിടുത്തുകാരനല്ല, ഷൊർണൂർ മുണ്ടായ എന്ന് പറയും.
പരമേശ്വരൻ സാർ, ഷൊർണൂർ. ആ എത്ര കാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്?
ഞാനിവിടെ അച്ഛൻ്റെ കൂടെ വരാൻ തുടങ്ങി, അച്ഛൻ വല്യച്ഛന്മാരുടെ കൂടെ വരാൻ തുടങ്ങി, ഏട്ടന്മാർ മുത്തച്ഛന്മാർ അവരിങ്ങനെ. ഇതൊരു പാരമ്പര്യമായിട്ടുള്ള അനുഷ്ഠാന കലയാണ് ഈ അയ്യപ്പൻ കൂത്തുന്നത്. ഇവിടെ പോയി പറഞ്ഞു വരുന്നത് ഞാൻ ഏഴാമത്തെ തലമുറയായിട്ടാണ് ഈ കുളപ്പുറത്തുകാവിൽ വരുന്നത്. ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തിൻ്റെ അടുത്തായി. അച്ഛൻ്റെ കൂടെ വന്നിട്ട് പാട്ട് പഠിച്ചും കളരി പഠിച്ചും എല്ലാം അച്ഛൻ്റെ ഗുരു തന്നെയാണ്. അച്ഛനും ഗുരു ഒക്കെ എല്ലാം അച്ഛൻ തന്നെയാണ്. അച്ഛൻ്റെ കീഴിൽ വന്നിട്ടാണ് ഞാൻ ഇതെല്ലാം തന്നത്. ഇത് രണ്ടായിരം മുതൽക്കാണ് ഞാൻ അച്ഛൻ അവശ നിലയിൽ കിടക്കുന്ന സമയത്ത് രണ്ടായിരം മുതൽക്കാണ് ഞാൻ കുളപ്പുറത്ത് കാവിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ
എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മുടെ അയ്യപ്പൻ കൂത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ പാലാഴി അമൃതപദം കഥയെ ആസ്പദമാക്കിക്കൊണ്ടാണ് പന്ത്രണ്ട്, അതായത് ഇപ്പോഴത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പന്ത്രണ്ട് എപ്പിസോഡ്, അതായത് അമൃത് കട്ട് കൊണ്ടുപോകലും അത് ദേവന്മാരും അസുരന്മാരും കൂടിയിട്ട് യുദ്ധം ചെയ്യലും, എന്നിട്ട് വിട്ടുപോകാൻ അത് മോഹിനി രൂപം കൊണ്ടിട്ട് അമൃത് ദേവകൾക്കും ദേവരാജാവിൻ്റെ ജരാനര തീരുമാനമാക്കിക്കൊണ്ടാണ് ഈ അമൃത്, അതായത് ദുർവാസാവ് മഹർഷി ശപിച്ചു. അത് ശപിച്ചതിൻ്റെ ശേഷമാണ് ദേവരാജാവിന് ഒക്കെ ജരാനരൊക്കെ കൂടുതൽ വർദ്ധിച്ചത്. അപ്പോൾ ഇത് പോവാനായിട്ട് അതായത് അമൃത് കടയണം. ഈ അമൃത് കടഞ്ഞിട്ട് അമൃത് ഭുജിച്ചാലാണ് ഈ ജരാനര തീരുള്ളൂ. അങ്ങനെ അമൃത് ദേവന്മാരും അസുരന്മാരും കൊണ്ട് യുദ്ധം ചെയ്യലും അതിന് പല കുറേ കഥകളുണ്ട്, ഉപകഥയായിട്ട് കുറേ കഥകളുണ്ട്, പന്ത്രണ്ട് കഥയുണ്ട്.
എന്തൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന ചടങ്ങുകൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പം നടക്കുന്നത്?
ചടങ്ങുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവിടെ കൂറിട്ട് കൂറ ഇടുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആ കൂറിട്ട് കഴിഞ്ഞാൽ അതായത് അയ്യപ്പൻ്റെ കറുത്ത വസ്ത്രം, അതായത് ഇപ്പോൾ ശബരിമല സീസണിലൊക്കെ ഈ മണ്ണക്കാലത്ത് കറുപ്പ് വസ്ത്രം ധരിച്ചിട്ടൊക്കെയല്ലേ പോണത്, അതുമാതിരി അയ്യപ്പൻ്റെ കറുത്ത വസ്ത്രം അത് കൂറ എന്ന് പറയും. ആ കൂറ ദേവൻ്റെ അടുത്ത് വെച്ച് ഒരു പുഷ്പം എടുത്ത് ആരാധിച്ചിട്ട് ആ കൂറ എനിക്ക് തന്ന് ഞാനത് കൂറ ശംഖ് വിളിച്ച് വലന്തല കൊട്ടി ശംഖ് വിളിച്ചിട്ട് കൂറ വിധാനിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചപ്പാട്ട് എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആ ഉച്ചപ്പാട്ട് എന്നുള്ളൊരു ചടങ്ങ്, അതായത് പന്തീരായിരം ഭൂതഗണങ്ങൾക്ക് ഇന്നിവിടെ അയ്യപ്പൻ്റെ കഥ അവതരിക്കുന്നുണ്ട്, അപ്പോൾ അവരെല്ലാവരെയും ക്ഷണിക്കുക എന്നുള്ളൊരു ഒരു ഇതായിട്ടാണ് തത്വം പറഞ്ഞു വരുന്നത്. അത് കഴിഞ്ഞാൽ ദേവനെ എഴുന്നള്ളിച്ച് വെച്ചിട്ട് കുറച്ച് ഒരു നൂറ്റെട്ട് കാവ് ഉണ്ട്. ആ നൂറ്റെട്ട് കാവെല്ലാം ജപിച്ച് ഒരു ചെറിയൊരു പാട്ട് പാടി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് എഴുന്നള്ളിച്ച് വെക്കും, അകത്തേക്ക് എഴുന്നള്ളിച്ച് വയ്ക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉച്ച തിരിഞ്ഞിട്ട് ഒരു നട തുറന്ന് കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് ക്ഷേത്രം മേശാന്തി വന്നിട്ട് പൊടി വിളക്കുകൊണ്ട് നമ്മുടെ നിലവിളക്ക് റെഡിയാക്കി വെച്ചിട്ട്, അത് കഴവക്കാരൻ്റെ ജോലിയാണ്. ആ നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞാലാണ് കളം കുറിക്കുക. ആദ്യം അരി
എന്താണ് ഈ കളവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇതിനുപയോഗിക്കുന്നത്?
അടി അരിപ്പൊടി, മഞ്ഞപ്പൊടി, പച്ചപ്പൊടി, കറുത്തപ്പൊടി, ചുവന്ന പൊടി. ചുവന്ന പൊടി എന്ന് പറയുന്നത് മഞ്ഞളും ചുണ്ണാമ്പും കൂട്ടിയിട്ട് തിരുമ്പിയിട്ടുള്ളതാണ് ചുവന്ന പൊടി. അതേമാതിരി ഈ വാകട ഇല, കുന്നിക്കുരുമണിയുടെ ആ ഇല, അതൊക്കെയാണ് ഉണക്കിയിട്ട് നിഴലിൽ ഉണക്കി പൊടിച്ചതാണ് ഈ പച്ചപ്പൊടി. പിന്നെ കറുത്ത പൊടി ഉമിക്കരി, പിന്നെ അത് അതേമാതിരി അരിപ്പൊടി, അത് ഈ അരി കുതിർത്തിയിട്ട് പൊടിച്ചിട്ട് മില്ലിൽ പോയിട്ട് പൊടിച്ചിട്ട് കൊണ്ടുവരുന്ന പൊടിയാണ്. അത് നൈസായിട്ട് പൊടിക്കാൻ പാടില്ല, വളരെ മൃദുവായി പാടില്ല, എഴുതണം, കുറിക്കാനുള്ളതാണ്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള പൊടികളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പഞ്ചവർണ്ണപ്പൊടികളെ നാച്ചുറൽ പൊടികളാണെല്ലാം, അല്ലാണ്ട് കെമിക്കലായിട്ടുള്ള ഒന്നുമില്ല. പഞ്ചവർണ്ണപ്പൊടികളുകൊണ്ട് അയ്യപ്പൻ്റെ രൂപം വരയ്ക്കുകയാണ്. പുലിപ്പുറത്ത വാഹനമുണ്ട്, കുതിരപ്പുറത്ത വാഹനമുണ്ട്, പിന്നെ പ്രഭാമണ്ഡലത്തോടു കൂടിയുള്ള അഞ്ച് തരത്തിലാണ് കളം വരയ്ക്കുന്നത്. അതിന് ആടയാഭരണങ്ങൾ, മാല, പട്ട് ഇതൊക്കെ എല്ലാം വരച്ചിട്ട് അത് അതിട്ട് അത് ദേവചൈതന്യം വരുത്തി കഴിഞ്ഞതിന് ശേഷമാണ് ദേവനെ എഴുന്നള്ളിച്ച് വെച്ചിട്ട് അത് കഴിഞ്ഞാൽ ആദ്യം കുളിച്ച് തീ തീയാടി നമ്പി എന്നാണ് ഞങ്ങളെ പറയുക. ഈ കൂത്ത് നടത്തുന്ന ആൾ കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് തച്ചുകൊടുത്തിട്ട് വന്നിട്ട് അയ്യ മറ്റേ ആടയാഭരണങ്ങളൊക്കെ അണിയും. കൂത്ത് എന്നുള്ള ചടങ്ങിന് ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് അയ്യപ്പൻ്റെ ഈ പന്ത്രണ്ട് കഥ പന്ത്രണ്ട് ദിവസമായിട്ട് ഓരോ ദിവസം ഓരോ കഥയായിട്ട് ഇങ്ങനെ അത് ആടും ചെയ്യും പാടും ചെയ്യും. അത് കഴിഞ്ഞാൽ എഴുന്നള്ളിച്ച് വെച്ചിട്ട് കളം പൂജ. കളം പൂജ കഴിഞ്ഞാൽ ആ തോറ്റം പാടുക, ആടുക. അത് കഴിഞ്ഞതിന് ശേഷം അകത്തേക്ക് തിരിച്ചെഴുന്നള്ളിക്കണം. എന്നതിന് ശേഷമേ കളം തൊടാൻ പാടുള്ളൂ, ചവിട്ടാൻ പാടുള്ളൂ. ഈ കളപ്രദക്ഷിണമുണ്ട്, ദേവ ദേവൻ്റെ നൃത്തം. ആ നൃത്തം പല രൂപ താളത്തിലായിട്ട് അങ്ങനെ നൃത്തം ചവിട്ടി കഴിഞ്ഞതിന് ശേഷം കളത്തിലേക്ക് ചാടി കുരുത്തെല്ലാം വെട്ടി ആക്കി കഴിഞ്ഞിട്ട് പീഠത്തിൻ്റെ മുകളിൽ ഇരുന്നിട്ട് തിരുമുഖം മാറ്റിയിട്ട് ആ തിരുമുഖമാണ് ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് കൊടുക്കേണ്ടത്. ഇതാണ് ചെറിയൊരു രൂപത്തിലുള്ള അയ്യപ്പൻ്റെ കൂത്തിൻ്റെ കഥ.
സ്വാമി അയ്യപ്പനുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് കളങ്ങളാണ് അയ്യപ്പൻ കൂത്തിന്റെ ഭാഗമായി ഇവിടെ വരക്കുന്നത്. ഈ അനുഷ്ഠാന ചടങ്ങ് കാണാൻ നിരവധി ഭക്തജനങ്ങളാണ് ദിവസവും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അയ്യപ്പൻകാവിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താപം, നെറ്റ്വർക്ക് news.